bigbossmalayalamseason7 promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നാളെ അക്ബറും ഷാനവാസും തമ്മിൽ നല്ല പൊരിഞ്ഞ അടി നടക്കുന്ന പ്രൊമോയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നത്തെ സംഭവത്തിൻ്റെ തുടർച്ച എന്നോണമായിരിക്കും ഒരു പക്ഷേ നാളെ ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. നാളെ രാവിലത്തെ ലൈവിൽ, അതായത് രാവിലെ ഒരു 11 മണി 12 മണി സമയത്തിനുള്ളിലുള്ള ലൈവിൽ നമുക്ക് ഇവർ തമ്മിലുള്ള അടി എന്താണെന്ന് അറിയാൻ സാധിക്കും. ഇന്ന് തന്നെ പറയുന്നുണ്ട് അക്ബർ ജിസേലിനെ മോശമായ രീതിയിൽ നോക്കി എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നടക്കാനുള്ളൊരു ഫൈറ്റ് ആവാനാണ് ചാൻസ്. പ്രത്യേകിച്ച് ഈ ഷാനവാസിനെയും അക്ബറിനെ പറ്റി പറയുമ്പോൾ ഇവർ രണ്ടുപേരും ഒത്ത എതിരാളികളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യം മുതൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്ന രണ്ടുപേരാണ്. അപ്പോൾ ഇവർക്കിടയിൽ ഉണ്ടാവുന്ന ആ ഒരു ഫൈറ്റ് നല്ല രസകരമായ രീതിയിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ലൊരു കണ്ടന്റ് ആയിരിക്കും ബിഗ് ബോസ് ടീമിന് കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കവും സംശയമൊന്നും ആർക്കും വേണ്ട. നാളെ ഷാനവാസും അക്ബറും തമ്മിൽ എന്തിനായിരിക്കും ഏറ്റുമുട്ടുന്നത്, അവർ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്? പ്രൊമോയിൽ നമ്മൾ കണ്ടു രണ്ടുപേരും അടിക്കാൻ വേണ്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ വേണ്ടിയുള്ള ആവേശത്തിൽ അങ്ങോട്ട് അടുത്തേക്ക് വരുന്നതായിട്ട് കാണാം. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാവരും പേടിച്ച് നിൽക്കുന്നതായിട്ടും അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതായിരിക്കും നമുക്ക് പ്രൊമോയിൽ കാണാൻ സാധിക്കും. എന്തായാലും ഇത്തരം നല്ല നല്ല ഗെയിമേഴ്സ് ഉണ്ടാകുമ്പോഴാണ് ഒരു പക്ഷേ ബിഗ് ബോസ് ഷോ ഏറ്റവും രസകരമായിട്ട് മാറുന്നത്. അപ്പോൾ നാളെ എന്തായിരിക്കാം ഇവരെ വഴക്കിൻ്റെ കാരണം, ഇവർ എന്തിനായിരിക്കും വഴക്ക് കൂടുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കാര്യം ലൈവിൽ ഏകദേശം ഒരു 10 മണി 11 മണി സമയത്താണ് ഈ ഒരു സംഭവം നടക്കാൻ പോകുന്നത്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.